കോൺഗ്രസ് ശാസ്താംകോട്ടയിൽ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് നടത്തി. അന്താരാഷ്ട്ര അഹിംസാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് കോൺഗ്രസ് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് നടത്തിയത്.
ശാസ്താംകോട്ടയിലാണ് പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചത്. അന്താരാഷ്ട്ര അഹിംസാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് ഐക്യദാർഢ്യ സദസ്സ് നടത്തിയത്. കോൺഗ്രസ് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. DCC president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
കണ്ണുരുട്ടിയാൽ, അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒന്ന് കണ്ണുരുട്ടിയാൽ മോഡി സാഷ്ടാംഗം നമസ്കരിക്കുന്ന അവസ്ഥ ഈ രാജ്യത്തിന് നാണക്കേടാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോവുകയാണ്. ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നമ്മളോട് പറഞ്ഞു, സമാധാന സദസ്സ് സംഘടിപ്പിക്കൂ, വൈകിട്ട് ജനങ്ങളോട് പറയൂ എന്താ അവസ്ഥയെന്ന്. അവിടെ പാലസ്തീൻ ദിനമാചരിക്കണം, അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സദസ്സ് നടത്തണമെന്ന്. മാ നിഷാദ എന്നാണ് നമ്മുടെ മുദ്രാവാക്യം. എന്താണ് അതിന്റെ അർത്ഥം? അരുത് കാട്ടാള എന്നാണ്. മാ നിഷാദ എന്നതിന്റെ അർത്ഥം അരുത് കാട്ടാള എന്നാണ്. നമ്മൾ പറയുന്നു, ഗാസയിലെ ഈ അതിക്രമവും ഈ ആക്രമണവും നിർത്തണം നീ എന്ന് പറയുകയാണ് ഇസ്രയേലുകാരനോട്. കേരളത്തിലെ ജനങ്ങൾ, കേരളത്തിലെ കോൺഗ്രസ്, ഇന്ത്യയിലെ കോൺഗ്രസ് ആ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുക.
KPCC അംഗം വി ശശികുമാരൻ നായർ ഗാന്ധി അനുസ്മരണ പ്രഭാഷണം നടത്തി. മിൽമ മുൻ മേഖലാ യൂണിയൻ ചെയർമാൻ കല്ലട രമേശ്, DCC general സെക്രട്ടറിമാരായ പി കെ രവി, പി നൂറുദ്ദീൻകുട്ടി, കല്ലട ഗിരീഷ്, കാഞ്ഞരവിള അജയകുമാർ, നിർവാഹക സമിതി അംഗം തുണ്ടിൽ നൌഷാദ്, UDF നിയോജക മണ്ഡലം chairman Gokul Anil, P Harilal, C K Podiyan, doctor M A Saleem, Gokulam Anil എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.